സത്യം സത്യമായി അരുളിയ തിരുവചനം, നിത്യസത്യമായി അരുളിയ ദിവ്യവചനം, ശാന്തിയായി ദീപമായി നമ്മിൽ തെളിദീപമായി സത്യവചനം. വിടുതലായി രക്ഷയായി നമ്മിൽ നവജീവനായി സത്യവചനം.
സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ.
മനസ്സിന് കുളിരേകുന്ന ഒരു മാസമാണ് ഡിസംബർ മാസം. ഡിസംബർ മാസത്തിലെ അന്തരീക്ഷം തന്നെ ഒന്ന് വേറെയാണ്. നക്ഷത്രങ്ങളുടെ തിളക്കം, എങ്ങും തോരണങ്ങൾ, Christmas ട്രീകൾ ഉയർത്തുന്ന മനോഹരമായ കാഴ്ചകൾ, കുളിര്, ഇതെല്ലാം ചേർന്ന് കഴിയുമ്പോൾ മറ്റൊരു മാസത്തിനും അവകാശപ്പെടാനില്ലാത്ത ഒരു പ്രത്യേക ചാരുത ഡിസംബർ മാസത്തിനുണ്ട്. ഈ ഡിസംബർ മാസത്തിൻ്റെ ചാരുതയുടെ പിന്നിലുള്ള യാഥാർത്ഥ്യം അത് അതിപ്രധാനപ്പെട്ട ഒരു വസ്തുതയാണ്. ഈ ആഘോഷങ്ങളുടെ എല്ലാം നടുവിൽ പലപ്പോഴും നമ്മൾ മറന്നു പോകുന്നത് ഈ ആഘോഷങ്ങളുടെ കാരണം എന്താണ് എന്ന വസ്തുത നമ്മൾ അന്വേഷിക്കാത്തത് കൊണ്ടാണ് എന്ന് ചിന്തിക്കാറുണ്ട്. എന്താണ് വാസ്തവത്തിൽ Christmas നൽകുന്ന സന്ദേശം? യേശുക്രിസ്തുവിൻ്റെ ജന്മദിവസമാണ് Christmas എന്ന കാര്യത്തിൽ നമുക്ക് അഭിപ്രായ വ്യത്യാസമില്ല. എന്നാൽ ഈ ചരിത്രത്തിന് മുമ്പേ ചരിത്രമുള്ളവൻ, ചരിത്രത്തിൻ്റെ മധ്യേ കന്യകയിൽ നിന്ന് ജനിച്ച് ഈ ലോകത്തിൻ്റെ രക്ഷിതാവായി വന്ന ആ വ്യക്തിയെക്കുറിച്ചുള്ള അതിപ്രധാനമായ സത്യം വിളംബരം ചെയ്യുന്ന ഈ സുദിനത്തിൻ്റെ അർത്ഥം നമ്മുടെ ജീവിതത്തിൽ അന്വർത്ഥമായിട്ടുണ്ടോ എന്ന് ഒന്ന് ചിന്തിച്ച് മുന്നോട്ട് പോകുന്നത് നല്ലതാണ്. അത് മനസ്സിലാക്കി ആഘോഷങ്ങളിലേക്ക് കടക്കുന്നത് എത്ര അർത്ഥവത്തമായ കാര്യമായിരിക്കും. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജനനം ഒരു ദൗത്യത്തോടു കൂടെയുള്ള ജനനമായിരുന്നു. നമ്മളൊക്കെ ജനിച്ചു വീഴുന്നത് പോലെയുള്ള ഒരു ജനനമായിരുന്നില്ല. വ്യക്തമായ പദ്ധതി പ്രകാരമുള്ള ജനനം, ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയുടെ യാഥാർത്ഥ്യവൽക്കരണമാണ് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജനനത്തിൽ നമ്മൾ കാണുന്നത്. മത്തായി എഴുതിയ സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 21-ാമത്തെ വചനത്തിൽ സ്വർഗത്തിലെ ദൂതൻ ഇപ്രകാരം ജോസഫിനോട് പറയുകയാണ്, കന്യക ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കും. സ്വർഗത്തിലെ ദൂതൻ ജോസഫിന് പ്രത്യക്ഷനായി ഇങ്ങനെയാണ് പറയുന്നത്, അവൻ തൻ്റെ ജനത്തെ തങ്ങളുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കുവാനിരിക്കുന്നത് കൊണ്ട് അവന് യേശു എന്ന് പേരിടണം. ലോക ജനതയുടെ, മനുഷ്യരായ നമ്മളുടെ പാപങ്ങളുടെ പരിഹാരത്തിനായി അവതരിച്ച രക്ഷകനാണ് യേശു എന്നുള്ള കാര്യം ഈ Christmas ആഘോഷവേളയിൽ നമ്മളെല്ലാവരും ഓർത്തിരിക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. പ്രിയമുള്ളവരെ, ഒരു Christmas ആഘോഷം കൊണ്ട് തീർന്ന് മറന്നു പോകേണ്ട ഒരു വ്യക്തിയല്ല കർത്താവായ യേശു ക്രിസ്തു. ബിയോൺ തോർക്കൽസൺ എന്ന ഒരു പ്രസിദ്ധനായ പെയിൻറ്റർ വരച്ച ഒരു ചിത്രമുണ്ട്. ആ ചിത്രത്തിൻ്റെ പേര് ഇങ്ങനെയാണ്: A shadow of a cross lying across a manger. ഒരു പുൽത്തൊട്ടിക്ക് മീതെ വീണിരിക്കുന്ന കുരിശിൻ്റെ നിഴൽ എന്ന ഒരു ചിത്രം. ബെത്ലഹേമിലെ ആ പുൽത്തൊട്ടിയുടെ മീതെ ഒരു കുരിശിൻ്റെ നിഴലുണ്ടായിരുന്നു എന്ന് കലാകാരൻ്റെ ഭാവനയിൽ അദ്ദേഹം വരച്ചു വച്ചിരിക്കുകയാണ്. വാസ്തവത്തിൽ അതൊരു വലിയ യാഥാർത്ഥ്യമാണ്. ബെത്ലഹേമിലെ പുൽത്തൊട്ടിയിൽ പിറന്നു വീണ ആ ദിവ്യ ശിശു, ആ ശിശുവിൻ്റെ ചരിത്രം ചെന്ന് നിൽക്കുന്നത് കാൽവരിയിലെ ക്രൂശിലാണ് എന്ന യാഥാർത്ഥ്യമാണ്. അതാണ് ആ ചിത്രകാരൻ അവിടെ വരച്ചു വച്ചിരിക്കുന്നത്. പ്രിയമുള്ളവരെ, യേശുക്രിസ്തുവിൻ്റെ ജനനത്തിൻ്റെ ആഘോഷം അന്വർത്ഥമാകണമെങ്കിൽ യേശു എന്ന രക്ഷിതാവ് ജനിച്ചു എന്നത് യഥാർത്ഥത്തിൽ ഒരു ആഘോഷമായി നമ്മുടെ ജീവിതത്തിൽ മാറണമെങ്കിൽ ഈ ജനനത്തെക്കുറിച്ച് മാത്രം നമ്മൾ മനസ്സിലാക്കിയാൽ പോരാ. യേശുക്രിസ്തു എന്തിന് ജനിച്ചുവെന്നും ആ ജനനത്തിൻ്റെ ഉദ്ദേശം എവിടെയാണ്, എങ്ങനെയാണ് പൂർത്തിയായതെന്നും നമ്മൾ മനസ്സിലാക്കണം. അത് കാൽവരി ക്രൂശിലേക്ക് നീളുന്ന ഒരു യാത്രയുടെ ആരംഭം മാത്രമായിരുന്നു ഈ ബെത്ലഹേമിലെ കാലിത്തൊഴുത്ത് എന്നതാണ് എനിക്ക് നിങ്ങളെ ഓർമ്മിപ്പിക്കുവാനുള്ള യാഥാർത്ഥ്യം. ഒരു ശിശുവായി ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ജനിച്ച യേശുക്രിസ്തു നടന്ന് മുന്നോട്ട് പോയത് കാൽവരിയിലെ ക്രൂശിലേക്കാണെന്നും ആ ക്രൂശിൽ എൻ്റെയും നിങ്ങളുടെയും പാപങ്ങളുടെ പരിഹാരമായി യാഗമർപ്പിച്ച് നമ്മുടെ പാപപരിഹാരം വരുത്തി നമുക്ക് നിത്യജീവൻ സമ്മാനിക്കുവാനാണ് ക്രിസ്തു ജനിച്ചത് എന്നും നാം ഈ Christmas ദിനത്തിൽ ഓർത്താൽ അതെത്ര നല്ലതാണ്. ഈ യാഥാർത്ഥ്യം തിരിച്ചറിയാതെയുള്ള ആഘോഷങ്ങൾക്ക് അർത്ഥമില്ല. എന്നാൽ യേശു ജനിച്ചത് എനിക്ക് വേണ്ടിയാണ്. യേശുവിൻ്റെ ജനനം മാത്രമല്ല, ആ മരണവും കൂടിയാണ് ഞാൻ വിശ്വസിക്കേണ്ടത് എന്ന യാഥാർത്ഥ്യം നാം ഉൾക്കൊള്ളുന്നുവെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ജനനത്തിൻ്റെ ആഘോഷം നമുക്ക് ഇരട്ടി പകിട്ടുള്ളതായിട്ട് മാറും. ഈ ആഘോഷം ഒരു ദിവസം കൊണ്ടോ ഒരു മാസം കൊണ്ടോ അവസാനിക്കാത്ത ജീവിതകാലം മുഴുവനും നിലനിൽക്കുന്ന ഒരു ശരിയായ ആഘോഷമായിട്ടത് മാറും. അങ്ങനെ ഒരു Christmas ആയി തീരട്ടെ ഈ Christmas. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
വചനം മഴയായി പെയ്തിറങ്ങും, സത്യം മലരായി ഇതൾ വിടർത്തും.
സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യം.
ഞങ്ങളുമായി ബന്ധപ്പെടേണ്ട വിലാസം: Agape Gospel Ministry, 87, Maithri Nagar, Asramam, Kollam. Email ID sathyamsathyamai@gmail.com. Phone number 8136936648.